താനൂർ വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകർ പഞ്ചായത്ത് തല വായനാ മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ നിർദ്ദേശപ്രകാരമായിരുന്നു പരിപാടി. താനൂർ വി.ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തല വായനാ മത്സരം ഒരുക്കി. ജില്ലാ ലൈബ്രറി കൗൺസിൽ നിർദ്ദേശപ്രകാരമായിരുന്നു മത്സരം. ചന്ദ്രമതി, C Muhammad Shafi, V V Sathyanandan, C H Subhadra, T V Ramakrishnan, K P Sreeraj, Radha എന്നിവർ നേതൃത്വം നൽകി.
അറിയാത്തവരായിട്ട് ആരുമില്ല. കേരളത്തിൽ, ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ 100% വിദ്യാഭ്യാസമുള്ള ഒരു രാജ്യമായിട്ട്, ഒരു നാടായിട്ട് നമ്മുടെ കേരളമാണ് മാറിയത്. അത് തന്നെയാണ് ഈ കേരളത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ പുണ്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ സ്കൂൾ കാണാത്തവരും പഠിക്കാത്തവരും.
യുപി വിഭാഗത്തിൽ വേദ, അതിഥി കൃഷ്ണ, അജയ് പ്രദീപ് എന്നിവരും എൽപി വിഭാഗത്തിൽ ദീപ്ത ജോവിയ, ഫാത്തിമ ലിസ, സിദ്ധാർത്ഥ് മോഹൻ എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. News bureau, Tirur.